red diamond എന്ന് പറയും. ഇത് ജപ്പാൻ പേര എന്നൊക്കെ പറയുന്ന ഒന്നുമല്ല കേട്ടോ, ഇത് ഒറിജിനൽ red ഡയമണ്ട് ആണ്. മാത്രമല്ല എൻ്റെ ഇത്രയും പൊക്കമുള്ളൂ, നിലത്തുനിന്ന് നിങ്ങളുടെ കാരണം പറിച്ചു. ആ നോക്കി ചേച്ചി, ശരിയല്ലേ?
എടുത്തു.
ആ.
കഴിക്കേ. അപ്പോൾ മിറാക്കിൾ ഫാമിന് ഇവിടെ വന്ന് കണ്ടു. ഞങ്ങളുടെ വീഡിയോ നേരത്തെ കണ്ടുകൊണ്ട് കാണുന്ന അല്ലേ?
അതെ അതെ അതെ, ഒരു 3 വർഷമായിട്ട് ഞാൻ ഇത് സ്ഥിരം കാണുന്നതാണ്.
അപ്പോൾ കണ്ടപ്പോൾ മൂന്ന് ആണ്. എന്നിട്ട് അവിടെ നമ്മൾ യൂട്യൂബിലൂടെ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഇവിടെ വന്നിട്ട് കാണാൻ സാധിച്ചോ?
തീർച്ചയായിട്ടും അതിനേക്കാളും അപ്പുറമായിട്ട് കാണാൻ സാധിച്ചു.
ഡയമണ്ട് പേരയാണോ?
എങ്ങനെയുണ്ട്? സൂപ്പർ. ഒറ്റയടിക്ക് പറഞ്ഞില്ലേ അടിപൊളിയാന്ന്? ആ സൂപ്പർ.
ഇത് ഡയമണ്ട് പേരയാണോ?
ചേച്ചി തികയാത്ത ഓരോരുത്തർക്കും ഡയമണ്ട്
ഇതിനെ വേറെ ഒന്നും വെക്കണ്ടല്ലോ, ഇതല്ലേ കണ്ടോ.
ഇത് തന്നെ വെച്ചാ പോരെ അല്ലേ?
ആ അല്ല, ഭക്ഷണം വെക്കണ്ടല്ലോ, ഇതെല്ലാം ഒരെണ്ണം പിച്ച് കഴിച്ചാ പോരെ.
ആഹാരം. ആ കേട്ടോ, പറഞ്ഞ കേട്ടോ. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് മാർച്ച് മാസമാണ്. അപ്പോൾ ഈ കൊടും ചൂടാണ്. ഇതാണ് നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ റെഡ് ഡയമണ്ടിൻ്റെ, നമ്മുടെ മിറാക്കിൾ ഫാമിൻ്റെ മാൻഡറിൻ്റെ തോട്ടമാണ്. അതിന് ഇടവിളയായിട്ട് നമ്മൾ വെച്ചിട്ട് ഏതാണ്ട് 5 മാസം ഒക്കെ ആയ ഒരു പേര. ഇത് കണ്ടോ, ഇതിൻ്റെ കാ കണ്ടോ? ഇപ്പം ഞാൻ ഇതിനകത്തൊന്ന് ഇവർ വന്നുകൊണ്ട് ഒന്ന് പറിക്കും. ദേ ഇതുണ്ടോ, ഒന്ന് കഴുകണം. നല്ല വെള്ളം ഉണ്ടോടാ സാഹിബ് അവിടെ? തോടെ പാനിതേ വെച്ചപ്പോൾ നമ്മൾ ഈ ചെയ്യേണ്ടത് എന്നായിരുന്നെന്ന് ചോദിച്ചാൽ, നേരെ നോക്കി താഴെ ഒരു അനാറ് നിൽക്കുന്നുണ്ടോ എയർപോർട്ടിനകത്ത് കണ്ടോ?
ആ ആ.
നമ്മുടെ പോട്ടാ അത് മിറാക്കിൾ ഫാമിൽ.
ഉം.
അതിനകത്ത് അനാറ് വെച്ചിട്ടുണ്ടോ? കുഞ്ഞു തെയ്യ കാ പിടിച്ച് കിടക്കുന്നുണ്ടോ? അത്
ആ, കണ്ടു കണ്ടു.
കുഞ്ഞു തെയ്യാന്ന്.
ആ.
250 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന അനാറയിലാണ് കാ പിടിച്ചത്.
ആ.
250 രൂപ നമ്മൾ കൊടുക്കുന്നത്. പോട്ടി വെച്ചേക്കുന്ന ഇപ്പം കാ കണ്ടോണോ അതിൻ്റെ? അതുപോലെ തന്നെ ഈ പേരെ അതിനകത്ത് വെച്ചിരുന്നെങ്കിൽ പേര ഇപ്പം നിലത്തൂന്നാ പറിച്ചത്, ശരിയാണോ?
ഉം, ഉം.
അത് നേരെ മുകളിൽ പൊങ്ങി കിടക്കുകയും ചെയ്യും. അന്ന് അത്രയും ബുദ്ധി പോയില്ല. ഭയങ്കര വളർച്ച, ഇരട്ടി വളർച്ചയും ഭയങ്കര കായ്ഫലവും കിട്ടും. അത് മാത്രമല്ല ഇതിപ്പോൾ കഴിച്ചിട്ട് നിങ്ങൾ പറയും അത്ര സൂപ്പർ സാധനമാണത്. red ഡയമണ്ട് എന്ന് പറയും. ഇത് ജപ്പാൻ പേര എന്നൊക്കെ പറയുന്ന ഒന്നുമല്ല കേട്ടോ, ഇത് ഒറിജിനൽ red ഡയമണ്ട് ആണ്. മാത്രമല്ല എൻ്റെ ഇത്രയും പൊക്കമുള്ളൂ, നിലത്തുനിന്ന് നിങ്ങളുടെ കാരണം പറിച്ചു. ആ നോക്കി ചേച്ചി, ശരിയല്ലേ?
എടുത്തു.
ആ.
കഴിക്കേ.
കളർ.
കളറ് പിടിച്ച് കഴിച്ചിട്ട് അഭിപ്രായം പറയണം.
എന്നാ മോനെ,
മിറാക്കിൾ ഫാമിനെ പറ്റിയും പറയണം കേട്ടോ.
ഉം.
പിന്നെ അവിടെ കുറച്ച് പേര് വന്നിട്ടുണ്ട്, അത് കാരണം അവർക്കൂടെ കൊടുക്കാം. എങ്ങനെയുണ്ട്?
സൂപ്പർ, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ്.
ആണോ
ഒത്തിരി നാളായി ഇങ്ങനെ കഴിച്ചിട്ട്.
അല്ലേ? മാത്രമല്ല ഇത് പഴുത്തില്ല ഈ സാധനം, മഞ്ഞ കളറാണ്. അതിൻ്റെ പടത്തെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് നമ്മൾ നല്ല റോസ് കളറിലേക്ക് മാറും.
ഉം.
എങ്ങനെയുണ്ട് ചേട്ടാ കഴിച്ചിട്ട്? അത് തൊലിയോടുകൂടിയാണ് തിന്നണ്ടത്.
എങ്ങനെയുണ്ട് പേരിന്?
സൂപ്പറായിട്ടുണ്ട്.
വരുണല്ലേ?
പറഞ്ഞു.
വരുണെന്നാ BSc nursing പഠിക്കുന്നത്.
BSc nursing പഠിക്കുന്നു, ബാംഗ്ലൂർ.
എവിടെയാ? ഞാൻ ബാക്കി ഉള്ളവർക്ക് കൂടെ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൈകൾ DTDC വഴി ഞങ്ങൾ എല്ലായിടത്തും എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി ബന്ധപ്പെടുന്നവർ ഇവിടെ വന്നാൽ വലിയ തൈ കൊണ്ടുപോകാം. കൊറിയർ അയക്കുന്നതിന് ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്, സീഡല്ല. എവിടെ കിട്ടുന്നതിലും വെച്ച് സൂപ്പർ ടേസ്റ്റി പേരാണ്. ഞാനത് സ്വന്തമായിട്ട് ചെയ്തെടുക്കുന്നതാണ് ആളെ വെച്ച്. പിന്നെ നിങ്ങൾ വാട്സപ്പിൽ കൂടെ മെസ്സേജ് അയക്കുക, വിളിക്കരുത്. ഞായർ അവധി, രാവിലെ 9 തൊട്ട് 5 വരെ. ഞായറാഴ്ച ആരും വരരുത്. ഇത്രയും കാര്യങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഒത്തിരി തരാനില്ല, എന്നാലും ഇത് കഴിച്ചൊരു അഭിപ്രായം പറയണം കേട്ടോ. നമ്മുടെ റെഡ് ഡയമണ്ട് എന്ന് പറയുന്ന പേരാ കേട്ടോ. ഞാനിപ്പോൾ അവരെയും കൊണ്ട് പോയി തോട്ടത്തിൽ നിന്ന് പറിച്ചാണ് പിടിക്കും. തികഞ്ഞില്ലേ ഓരോരുത്തർ പാകം വെച്ച് കൊടുക്കണേ.
ഇത് ഡയമണ്ട് പേരയാണോ?
എങ്ങനെയുണ്ട്? സൂപ്പർ. ഒറ്റയടിക്ക് പറഞ്ഞില്ലേ അടിപൊളിയാന്ന്. ആ സൂപ്പർ.
ഇത് ഡയമണ്ട് പേരയാണോ?
ചേച്ചി തികയാത്ത ഓരോരുത്തർക്കും കൊടുക്കണം ഡയമണ്ട്.
എടുക്കുന്നൊരു കാര്യത്തിൽ
നിങ്ങൾ എവിടെ നിന്ന് പറഞ്ഞ?
കൊല്ലം
എല്ലാം കൊല്ലമാണോ? എല്ലാം കൊല്ലം
കൊല്ലം കൊറ്റംകുളങ്ങര.
ചേട്ടനനിയന്മാരാ.
ആണോ?
ഞങ്ങൾ ഇവിടെ വരാൻ വേണ്ടിയാണ് മൂന്നാർ ട്രിപ്പ് പ്ലാൻ ചെയ്തത്.
അതൊന്ന് കഴിച്ചിട്ട് പറയാം. കൊച്ചിന് ഇച്ചിരി കൂടുതൽ തരാടാ, അല്ല നിനക്കൊരു സങ്കടം വന്നാലും.
എന്ത് രസം.
അത് ശരിയാ, പിള്ളേർക്ക് കൂടുതലുണ്ടോ?
ചെറുത് തന്നെ.
എങ്ങനെയുണ്ട്?
രസം.
സൂപ്പർ സൂപ്പറാ.
സൂപ്പറാണോ? ഇതിന്റെ തൈകൾ ആ ഇത് 7 കിലോ പേരയ്ക്ക വരെ കിട്ടുന്നു ഒരു വർഷം കൊണ്ട്.
എന്തായാലും ഒരെണ്ണം കഴിച്ചാണല്ലോ ക്ഷീണം കംപ്ലീറ്റ് മാറും തോന്നുന്നു. ആ
അവിടെ മണ്ണിന്റെ കൊണ്ടാണ് നമ്മൾ ചീത്തയായി പോന്ന.
ആർക്കാ കിട്ടാത്തുള്ള? കൊച്ചിന് കിട്ടിയോ?
ഞാനേ
ചേച്ചിക്ക് കിട്ടാത്തതിന്റെ ബാക്കി
നമുക്കേ
എനിക്കൊരു ഇച്ചിരി കൂടെ തരുമോ കേട്ടോ. ചേച്ചിയുടെ വരണ.
ശ്രീജ
ആ അത് എന്നാ പരിപാടി അവിടെ? ജോലിക്കാരാണോ?
ടീച്ചറാ. ഞങ്ങൾ രണ്ടുപേരും,
ആ അവരും
രണ്ടും ടീച്ചർ.
ഇവര് രണ്ടുപേരും.
ടീച്ചറാണല്ലോ വന്നേക്കുന്നേ.
ആ
ആന്നോ?
ആ ഈ പ്ലാന്റ് എടുത്തേക്കുന്ന എല്ലാം ടീച്ചറാ.
കിഴക്കരക്കലടയെന്നാ സ്കൂളിലും മറ്റേ ആ സ്കൂളിലും
ആ, കിഴക്കേക്കല്ലട.
കിഴക്കേക്കല്ലടയാണോ?
സ്കൂളേതാ?
ഞങ്ങള് ഇവിടെ CBSE
ചവറയില് ഭരണിക്കാവ്.
ഞാൻ ഭരണിക്കാവ് JMHS.
JMHS.
ആ സ്കൂളിന്റെ അടുത്താ.
ഞങ്ങൾ അവിടെ വന്ന് വീഡിയോ എടുത്തെന്ന് ആപ്പിൾ കായ്ച്ചു. ഒരു വർഷവും 3 മാസം കൊണ്ട് ISROയിലെ ജോലിക്കാരനായത്.
ആ
അയാൾക്ക് അവിടെ സ്ഥലമാണ്, പക്ഷെ ഇൻഫോ പാർക്കിന്റെ അവിടെ അവർക്ക് ലോഡ്ജാ.
ഓ
അപ്പൊ ഇദ്ദേഹത്തിന്റെ ടീച്ചർ പ്രിൻസിപ്പാളായിരുന്നു ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ.
ഇത് കഴിച്ചോ?
ഓ ആ ഞാൻ കേട്ടത്, ഞാൻ ആ വീഡിയോ കണ്ട്.
അപ്പൊ അവിടെ ആ ഒന്നും ചെയ്യാതെ ആപ്പിൾ കഴിച്ചു ഞാൻ.
ആ
എന്തിനാ വേറെ ഒന്നും വെക്കണ്ടല്ലോ, ഇതല്ലേ ഞങ്ങൾ.
ഇത് തന്നെ വെച്ചാ പോരെ അല്ലേ?
ആ അല്ല, ഭക്ഷണം വെക്കണ്ടല്ലോ, ഇതല്ലേ ഒരെണ്ണം പിച്ച് കഴിച്ചാ പോരെ.
ആഹാരം
ആ കേട്ടോ, പറഞ്ഞ കേട്ടോ. ഇത് കണ്ടിട്ട് ടീച്ചറിന്റെ ഒരു അഭിപ്രായം പറ. ടീച്ചർ മാറി ഇങ്ങോട്ട് മാറിയിരിക്കും വെയിലത്തൂന്ന്.
വെയിലത്ത് മാറി മാറി മാറി.
ആ നിങ്ങളുടെ ഒരു അഭിപ്രായം പറഞ്ഞു മിറാക്കിൾ ഫാമിനെ പറ്റി.
ഞങ്ങൾ വളരെ നാളായിട്ട് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്നൊരു സ്ഥലമാണ്, വളരെ നാളായിട്ട്. അപ്പൊ ഞങ്ങൾക്ക് അവിടുന്ന് ഇവിടെ വരെ വരാനുള്ള എത്രയും ദൂരമുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യോ, അതിനെന്താ അറിയോ, ഇവിടെ അടുത്ത് ട്രിപ്പ് ഒന്ന് പ്ലാൻ ചെയ്ത് മൂന്നാറ് പിന്നെ മാങ്കുളം. ഇവിടെ വരാൻ വേണ്ടിയാണ് അറ്റ പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടാ. അത് ഞങ്ങൾ പിന്നെ ഹൈദരാബാദിലൊക്കെ പോകാനുള്ള പരിപാടിയായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ വരുന്നത്. അത് ഇന്നലെ ഞാൻ മെസ്സേജ് ഇട്ട് ചോദിച്ചത്.
ഒരു കാര്യം കൂടെ പറയാം.
ആ
നമ്മളെ സംബന്ധിച്ച് ഞങ്ങളിപ്പോൾ മുന്തിരി സീഡ്ലെസ് എന്ന് പറഞ്ഞാൽ ഒത്തിരി തട്ടിപ്പുണ്ട്, നമുക്ക് പോലും ചതി പറ്റി.
ആ ആ
നമ്മൾ ഡയറക്റ്റ് പോയി എടുക്കുക.
ആ
ഈ പേര അനേകർ സീഡ് ഇട്ട് വരുന്നുണ്ട്.
ആ
നമ്മൾ ഒറിജിനൽ മാതൃവൃക്ഷത്തിന്റെ ഗ്രാഫ്റ്റാണ് വരുന്നത്. പക്ഷെ ഇത് പഴുത്തില്ല, ഇത് പച്ചയാണ്.
ഓ ശരി. ഓ ഓ
ഇത് പഴുക്കണമെങ്കിൽ ഈ തൊലി മഞ്ഞ കളർ വരണം.
കഴിച്ചോ?
ഇത് ഫുള്ള് ചേച്ചി കൊടുത്താൽ എന്നാ തന്നേക്കാം.
ആ ചേച്ചി കഴിച്ചു. അവന് പുറമോട്ട് മാറിയിരിക്കുന്നു.
എന്നാന്ന് വെച്ചാൽ എല്ലാവർക്കും ഇച്ചിരി കൂടെ കഴിക്കണമെന്ന്.
മാത്രല്ല ഇത്രയും ഉള്ളിലോട്ടായിട്ട് പോലും ആളുകൾ തിരക്കി ഇവിടെ വരുന്ന
ആളോ ഇവിടെ അതല്ല, ഭയങ്കര തിരക്കുണ്ട് ഇവിടെ. നമുക്ക് ഓൺലൈൻ മാത്രം എന്തൊരു ബിസിനസ് ഉണ്ട്.
ഇല്ലേ, ഇത്രയും തിരക്ക്.
ഇനി പ്രസാദം എന്നാ മറ്റേ
കലാകാരി കേട്ടോ.
അല്ലേ?
പിന്നെ കലാമണ്ഡലം ദേവി നന്ദന.
കലാമണ്ഡലം കലാക്ഷേത്ര
ആ
കലാമണ്ഡലം ദേവി നന്ദന.
ആ
ഇപ്പം പിന്നെ പ്രൈം മിനിസ്റ്ററുടെയും പ്രസിഡന്റിന്റെയും ഒക്കെ മുമ്പിൽ പോയി ഡാൻസ്
കലാക്ഷേത്രം കിട്ടിയിട്ടുണ്ട്.
ഇവിടെ നിൽക്കാം.
പ്രാക്ടീസ് ചെയ്താ ഇപ്പൊ.
അവളെ പറ്റി രണ്ട് പേരെന്നെ ഒന്ന് പരിചയപ്പെടുത്തി.
അവിടെ അവിടെ പരിചയപ്പെടുത്തു.
ദേവി നന്ദന.
ഒച്ച പറയടി.
ഉറക്കം
ദേവി നന്ദന. ദേവി നന്ദന.
ആ കലാമണ്ഡലം
കലാമണ്ഡലം.
കലാക്ഷേത്രം
കലാക്ഷേത്ര എന്താ എന്നാ ഐറ്റംസ്?
പ്ലസ് 2 വരെ കലാമണ്ഡലത്തിലായിരുന്നു. അത് ഭരതനാട്യം.
ഭരതനാട്യം. അപ്പൊ മിറാക്കിൾ ഫാമിനെ പറ്റി ഒരു അഭിപ്രായം പറയും.
കലാക്ഷേത്രം.
പറ. വെറൈറ്റിയും കാര്യങ്ങളൊക്കെ.
ഒരുപാട് ഫ്രൂട്ട്സ്, ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഞാൻ ആദ്യമായിട്ട് ഇത്രയും ഒരുമിച്ച് കാണുന്നത്.
പിടിച്ച് അതെല്ലാം പിടിച്ചു നിൽക്കുന്നത് കാണുക എന്ന് പറയുന്നത് വേറെങ്ങും എല്ലാം ഇത് ഉണ്ടാകും എന്ന് പറയുന്നതേ ഉള്ളൂ.
ആ
പക്ഷെ ഇവിടെ നേരിട്ട് വന്ന് അത് പിടിച്ചു നിൽക്കുന്ന കാണാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
പിടിച്ചിരിക്കുന്നതല്ലോ ഞങ്ങള് അത് അതിന്റെ കഴിച്ച് ടേസ്റ്റ് അനുഭവിക്കാനുള്ളൊരു, അതിന്റെ സൈസും ടേസ്റ്റും ഒക്കെ അനുഭവിക്കാനുള്ളൊരു പിന്നെ ഭാഗ്യം കൂടെ ഉണ്ടായെന്നുള്ളതാണ്.
അത് കഴിക്കാനുള്ള നേരിട്ട് കാണുക എന്നുള്ളല്ലേ, മറ്റുള്ള നഴ്സറിയെക്കാട്ടി കൂടുതലും നേരിട്ട് ഇതെല്ലാം കാണാൻ സാധിച്ചു.
ആ ആണ് ആണ്. പിന്നെ പറ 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 പറ.
വളരെ വളരെ നല്ലൊരു അനുഭവമായിരുന്നു ഇവിടെ വന്നിട്ട്. ഒരുപാട് ഫ്രൂട്ട്സും ഒക്കെ കാണാൻ സാധിച്ചു, അത് ഭക്ഷിക്കാൻ സാധിച്ചു. വളരെ നല്ല ഒരനുഭവം.
Okay, thank you.
പിന്നെ എല്ലാവരുടെയും നല്ല പെരുമാറ്റം, നമ്മളോടുള്ള സഹകരണം, ഇതൊക്കെ നന്നായിട്ടുണ്ട്.
Okay.
അപ്പൊ മിറാക്കിൾ ഫാമിനെ ഇവിടെ വന്ന് കണ്ടു. ഞങ്ങളുടെ വീഡിയോ നേരത്തെ കണ്ടുകൊണ്ട് കാണുന്ന അല്ലേ?
അതെ അതെ അതെ. ഒരു 3 വർഷമായിട്ട് ഞാൻ ഇത് സ്ഥിരം കാണുന്നതാണ്.
അപ്പൊ കണ്ടപ്പോ മൂന്ന് ആണോ? ടീച്ചറിന്റെ പേര് എല്ലിക്കുട്ടി എന്നാണ്.
എൻ്റെ പേര് ലില്ലിക്കുട്ടി എന്നാണ്.
എവിടെയാ പഠിപ്പിച്ചോണ്ട്?
ഞാൻ വർക്ക് ചെയ്തിരുന്നത് ഇവിടെ തെക്കേമുറി സ്കൂളിലാണ്, ബിഷപ്പ് ജെറോം സ്കൂളിലാണ്.
സ്കൂളിലെ. Okay okay. അപ്പോൾ ഇവിടെ വന്നിട്ട് അവിടെ നമ്മൾ യൂട്യൂബിലൂടെ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഇവിടെ വന്നിട്ട് കാണാൻ സാധിച്ചോ?
തീർച്ചയായിട്ടും അതിനേക്കാളും അപ്പുറമായിട്ട് കാണാൻ സാധിച്ചു. ഞാനിവിടുന്ന് സാധനങ്ങൾ കൊറിയറിൽ ഓർഡർ ചെയ്തതാണ്.
ആ
അപ്പോഴ് വന്നിട്ട് ഇവിടെ നേരിട്ട് കണ്ടിട്ട് സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്.
ആ
പിന്നെ ഇപ്പം വന്നിട്ട് ഇഷ്ടപ്പെട്ട ഒത്തിരി സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇനിയും വാങ്ങിക്കാനുണ്ട് ഒത്തിരി.
ആ
ബാക്കിയുള്ളതൊക്കെ കൊറിയർ വണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയും ഡയറക്റ്റായിട്ട് വാങ്ങിച്ചു കൊടുക്കും.
ആ അവിടെ എന്തോ ഒരു ടൂറിസം മേഖലയല്ലേ നമ്മുടെ?
ഞങ്ങളുടെ അടുത്തായിട്ട് അതെ, മൺട്രോത്തുരുത്ത്.
എവിടെ?
മൺട്രോത്തുരുത്ത്.
മൺട്രോത്തുരുത്ത്. അവിടെ എന്നാ കായലാണോ?
അവിടെ ടൂറിസ്റ്റ് കായലും ആറും എല്ലാം ഒന്നിച്ചു ചേരുന്ന സ്ഥലമാണ്.
ആ നമുക്കവിടെ ടൂറിസം ഡെവലപ്പ് ചെയ്യാനുള്ള സ്ഥലമുണ്ടോ?
അവിടെ നമ്മുടെ ഏരിയ അങ്ങനെ ടൂറിസ്റ്റ് ഏരിയ തന്നെയാണ്.
അതെ, അങ്ങനെ തന്നെയാണ്. ഓക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ടു ഇവിടെ വന്നിട്ട്.
ഇഷ്ടപ്പെട്ടു, നല്ലത്,
അപ്പോൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. നിങ്ങളും വരണം. ഇനി തൈകളും ആപ്പിളും ഓറഞ്ചും ഒക്കെ ഉണ്ടെങ്കിൽ പറിച്ചു തരും ഓരോ സമയത്ത്. അപ്പോൾ മിറാക്കിൾ ഫാമിലൊന്നും വിറ്റ് കാശ് മേടിക്കുന്നില്ല ആപ്പിളൊന്നും. അതുപോലെ തന്നെ പേരയാണെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റ് അല്ലേ ഡയമണ്ട്.
നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റ്.
അപ്പോൾ എല്ലാം ഉണ്ട്. Okay, bye.